ഹായ് ഫ്രണ്ട്സ്, Snehatheertham ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കാൻ പോകുന്നത് ഒരു നല്ലൊരു അലുവയുടെ റെസിപ്പിയായിട്ടാണ് എത്തിക്കുന്നത്. അപ്പം ഇതിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ടിൽ നമ്മൾ മൈദാമാവ് നല്ല രീതിയിൽ കലക്കി അത് 3 ദിവസം ഫിൽട്ടർ ചെയ്ത ശേഷമാണ്, മൂന്നാമത്തെ ദിവസമാണ് നമ്മൾ ആ ഫിൽട്ടർ ചെയ്ത ആ മാവിൻ്റെ ആ ഒരു അടിയിൽ അടിഞ്ഞിരിക്കുന്ന അതിനകത്താണ് നമ്മൾ അലുവ ഉണ്ടാക്കുന്നത്. ഇതാണ് നമ്മുടെ മലബാർ സ്റ്റൈലിലുള്ള അലുവ. അപ്പം ഇതിൻ്റെ ഫുൾ വീഡിയോസ് ആദ്യം മുതലുള്ള ലാസ്റ്റ് വരെയുള്ള ഫുൾ വീഡിയോസുമായി ഞാൻ അടുത്ത് വരുന്നതായിരിക്കും. എന്തായാലും ഇതെങ്ങനെയാണ് മലബാർ സ്റ്റൈലിലുള്ള അലുവ ഉണ്ടാക്കുന്നതെന്നുള്ളത് ഒരു ചുരുക്കം രീതിയിൽ ഞാൻ വീഡിയോയിലേക്ക് കാണിച്ചു തരാം. അപ്പം നമ്മൾ നല്ലവണ്ണം ശർക്കര പാനിയാക്കി നമ്മൾ ചെമ്പ് പാത്രത്തിലാണ് ശരിക്കും പറഞ്ഞാൽ ഈ അലുവ നമ്മളുണ്ടാക്കുന്നത്. അപ്പം നല്ലവണ്ണം അടുപ്പിൽ നിറച്ച് നോക്കിയ വിറക് കഷ്ണങ്ങളൊക്കെ വെച്ച് അടുപ്പിൽ ഫുള്ള് കനലാണ്. അതുപോലെ തന്നെ നല്ല രീതിയിൽ തീ കത്തുന്നുമുണ്ട്. എന്നിട്ട് ചെമ്പ് ചരുവത്തിനകത്ത് ശർക്കര പാനിയാക്കി അതിനകത്ത് ഒഴിച്ച ശേഷം നല്ല രീതിയിൽ ഇളക്കി അത് തിള വരുന്ന ശേഷം നമ്മൾ ഈ മൈദാമാവ് ഏകദേശം ഒരു 10 കിലോ മൈദാമാവ് കലക്കി കഴിഞ്ഞാൽ ഒരു 3 കിലോയോളം നമുക്ക് പേസ്റ്റാണ് വരിക. അപ്പം അത് നല്ലവണ്ണം ആദ്യത്തെ ദിവസം നല്ലോണം കലക്കി ഒരു വെള്ള തുണിക്കകത്തോട്ട് കെട്ടി അതിൻ്റെ ശരിക്കും ഫിൽട്ടർ ചെയ്ത് എടുത്ത് അതിൻ്റെ വേസ്റ്റൊക്കെ റിമൂവ് ചെയ്ത് അങ്ങനെ 1-2 ദിവസം അതങ്ങനെ ഫിൽട്ടർ ചെയ്ത് അതിൻ്റെ വെള്ളം ഒഴിച്ച് കളഞ്ഞിട്ട് മൂന്നാമത്തെ ദിവസമാണ് നമ്മൾ അലുവ ഉണ്ടാക്കുന്നത്. അപ്പം ഏകദേശം ശർക്കര തിളച്ച് കഴിഞ്ഞ സമയത്ത് നമ്മൾ ഈ ഫിൽട്ടർ ചെയ്ത് വെച്ചിരിക്കുന്ന ആ മൈദാമാവിൻ്റെ ആ അടിമട്ടില്ലേ, ആ മട്ടെടുത്ത് ഇതിനകത്തോട്ട് ഒഴിച്ച് നല്ല രീതിയിൽ ഇളക്കി ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് വെളിച്ചെണ്ണയാണ് നമ്മൾ ഇതിനകത്ത് ആഡ് ചെയ്തുണ്ടാക്കുന്നത്. അപ്പം ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് വെളിച്ചെണ്ണ ഇതിനകത്ത് ഒഴിച്ച് കൊടുത്ത ശേഷം നല്ല രീതിയിൽ കൈയെടുക്കാണ്ട് നല്ല രീതിയിൽ ഇളക്കി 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 അത് നല്ലവണ്ണം യോജിപ്പിക്കുന്നുണ്ട്. നല്ല രീതിയിൽ തീയും കത്തുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇളക്കുക കണ്ടോ, ഇളക്കുക ഇളക്കുക ഇളക്കുക, ആ രീതിയിൽ നല്ല രീതിയിൽ അങ്ങ് ഇളക്കി അത് യോജിപ്പിച്ച ശേഷം നിങ്ങൾക്കറിയാം എന്തുമാത്രം നല്ല രീതിയിൽ തിളയ്ക്കുന്നത്. അതുപോലെ ചെമ്പ് ചരുവും കൂടെ ആകുമ്പോൾ നിങ്ങൾക്കറിയാമല്ലോ നല്ല ചൂടെന്ന് വെച്ചാൽ നല്ല ചൂടായിരിക്കും. ഇങ്ങനെ ഇളക്കി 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 ആ ഒരു എന്താ പറയുക, നമ്മുടെ ശരിക്കും നല്ല രീതിയിൽ അലുവ ഇളക്കി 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 നല്ലൊരു തിക്കാവുന്ന ഒരു പരുവാകുമ്പോഴത്തേന് എന്ത് ചെയ്യുമെന്നറിയാമോ, അത് പതുക്കെ നമ്മുടെ അടുപ്പിൽ നിന്ന് മാറ്റി വെക്കും. ഏകദേശം ആയിട്ടുണ്ട്. പക്ഷേ ആ തിളച്ചുകൊണ്ടിരിക്കുന്നത് വെളിച്ചെണ്ണയാണ് കേട്ടോ. അപ്പം അതിനകത്തു നിന്നുള്ള ബാക്കി വന്നിരിക്കുന്ന വെളിച്ചെണ്ണയാണ്. അലുവ നല്ല സെറ്റായിട്ടുണ്ട്, പക്ഷെ ബാക്കി വന്നിരിക്കുന്ന ആ വെളിച്ചെണ്ണയാണ് ആ തിളച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് നോക്കിക്കേ, ഇഷ്ടിക കഷ്ണങ്ങൾ വരെ ശരിക്കും പറഞ്ഞാൽ തീ പോലെ ആയിട്ടുണ്ട്. അപ്പോൾ അത്രമാത്രം രീതിയിലാണ് അവർ തീ കത്തിച്ചിരിക്കുന്നത്.
അപ്പം ഈ കാണുന്ന പോലെയൊന്നുമല്ല, നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ കോഴിക്കോടൻ അലുവ എന്നൊക്കെ പറയും, മലബാർ സ്റ്റൈലിലുള്ള അലുവ, ഓരോരുത്തരും ഓരോ രീതിയിലാണ് ഉണ്ടാക്കുന്നത്. എന്നാലും ഈ അലുവ ഉണ്ടല്ലോ, അപാര ടേസ്റ്റാണ് കേട്ടോ. എന്താ ടേസ്റ്റ് എന്നുള്ളത് ഒരു തവണയെങ്കിലും നിങ്ങൾ അത് കഴിച്ചു നോക്കിയാലേ അത് പറയുള്ളൂ. ഞാൻ നല്ല രീതിയിൽ അലുവ അത് കഴിച്ചത് കൊണ്ടാണ് ഞാൻ പറയുന്നത്. ഇത് തിളച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അതിനകത്തുനിന്ന് ഇതിപ്പം അലുവ ഏകദേശം നല്ല രീതിയിൽ സെറ്റായിട്ടുണ്ട്. അപ്പോൾ അതിനകത്തുനിന്ന് വരുന്ന ബാലൻസ്, അതിനാവശ്യമായ എണ്ണയെല്ലാം എടുത്ത ശേഷം ബാലൻസ് വരുന്ന എണ്ണയൊക്കെ നമ്മൾ അതിനകത്തുനിന്ന് റിമൂവ് ചെയ്യുക, കോരി അങ്ങ് എടുക്കുക. നിങ്ങൾക്ക് കണ്ടോ, നിങ്ങൾക്ക് കാണുമ്പോഴത്തേനറിയാം വെളിച്ചെണ്ണയെല്ലാം അതിനകത്തുനിന്ന് കംപ്ലീറ്റ് കോരിയെടുത്ത ശേഷം നല്ല രീതിയിൽ ഒന്നും കൂടെ നല്ല രീതിയിൽ ഒന്ന് ഇളക്കി യോജിപ്പിച്ച ശേഷം ഒട്ടും അതിനകത്തുണ്ട് നിങ്ങൾ ഏകദേശം അതിന് ആ അലുവയ്ക്ക് ആവശ്യമായിട്ടുള്ള വെളിച്ചെണ്ണ മാത്രമേ അതിനകത്തുള്ളൂ. അതിന് ശേഷമാണ് നമ്മൾ ഇതിനകത്തോട്ട് വൈറ്റ് കളറിലുള്ള എള്ള് നോക്കി, എണ്ണ കംപ്ലീറ്റ് വെളിച്ചെണ്ണ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ തന്നെ അറിയാം. കംപ്ലീറ്റ് വെളിച്ചെണ്ണ നമ്മൾ അതിനകത്തുനിന്ന് കോരി എടുത്തിട്ടുണ്ട്. ഇപ്പം ശരിക്കും പറഞ്ഞാൽ ആ അലുവയുടെ ആ ഒരു ഇത് മാത്രമേ ഉള്ളൂ. അതിനകത്തോട്ട് വൈറ്റ് കളറിലെ എള്ളാണ് നമ്മളതിനകത്തോട്ട് ചേർക്കുന്നത്. അതിന് ശേഷം നമ്മളതിനകത്ത് ചേർക്കുന്നത് ഏലക്കയും എല്ലാം കൂടെ ചേർന്നിട്ടൊരു മസാലയാണ് കേട്ടോ ചേർക്കുന്നത്. ആ മസാല ചേർത്ത ശേഷം നല്ല രീതിയിൽ ഒന്നും കൂടെ നല്ല രീതിയിൽ ഇളക്കി യോജിപ്പിക്കുക. യോജിപ്പിച്ച ശേഷം നമുക്ക് 5 കിലോ ഉള്ള ഒരു ട്രേക്കകത്ത് ബട്ടർ പേപ്പർ ഇട്ട് 5 കിലോ ഉള്ള ട്രേക്കകത്താണ് നമ്മൾ ഈ അലുവ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുന്നത്. കാരണം കറുത്ത അലുവയുണ്ട്, നമുക്ക് റെഡ് കളറിലെ അലുവയുണ്ട്, അതുപോലെ തന്നെ നമുക്ക് യെല്ലോ കളറിലെ, അങ്ങനെ 3 കളറിലുള്ള അലുവകളാണ് നമ്മളിവിടെ ഉണ്ടാക്കുന്നത്. എനിക്കിപ്പം ഈ 3 കളറിലുള്ള അലുവയിലും എനിക്ക് ഏറ്റവും കൂടുതൽ ടേസ്റ്റായിട്ട് തോന്നിയത് കറുത്ത അലുവയാണ് കേട്ടോ. അപ്പം ഇതുപോലെ 5 കിലോ ഉള്ള ട്രേക്കകത്തോട്ട് ഇതുപോലെ ബക്കറ്റിനകത്തുനിന്ന് ഇങ്ങനെ ബക്കറ്റ് കൊണ്ട് അതിൻ്റെ അലുവകളെല്ലാം എടുത്തിട്ട് ഓരോ ട്രേക്കകത്തും നമ്മൾ അത് ഫില്ല് ചെയ്യുക. ഫില്ല് ചെയ്ത ശേഷം നല്ല മരത്തിൻ്റെ ഒരു ഇത് കഷ്ണം കണ്ടിട്ട് നല്ല രീതിയിൽ അതിൻ്റെ ഇടിച്ചിടിച്ചിടിച്ചിടിച്ച് എല്ലാ ആ ട്രേക്കകത്ത് മുക്കിലും മൂലയിലും കംപ്ലീറ്റ് സെറ്റാകുന്ന രീതിയിൽ നല്ല രീതിയിൽ ഇടിച്ചിടിച്ചിടിച്ചിടിച്ച് അത് സെറ്റ് കംപ്ലീറ്റ് നല്ല ഈക്വലാക്കി സെറ്റാക്കുന്നതാണ് നിങ്ങളീ കാണുന്നത്. ഇല്ലെങ്കിൽ ഹോൾസ് പലയിടത്തും നമ്മളിങ്ങനെ അലുവ നോക്കിക്കഴിഞ്ഞാൽ ഹോൾസായിട്ട് കുറേ ഭാഗങ്ങൾ വന്നിട്ട് ബ്ലാങ്കായിട്ട് കിടക്കുന്ന പോലെ തോന്നും. അതുകൊണ്ടാണ് ഇത് കംപ്ലീറ്റ് ഇതുകൊണ്ട് ഫില്ല് ചെയ്ത് ഇങ്ങനെ ഇടിച്ചിടിച്ചിടിച്ചിടിച്ച് നല്ല രീതിയിൽ ഫില്ല് ചെയ്ത് അതെന്നിട്ട് ലെവല് ചെയ്ത് കംപ്ലീറ്റ് ലെവല് ചെയ്ത് അത് വെക്കും.
അത് നല്ല രീതിയിലെല്ലാം അത് തണുക്കുന്നതിന് മുമ്പേ വേണം നമ്മളിതെല്ലാം സെറ്റ് ചെയ്ത് വെക്കാനായിട്ട്. തണുത്ത് കഴിഞ്ഞാൽ നമുക്കത് സെറ്റ് ചെയ്യാൻ കഴിയില്ല. അപ്പം ഏകദേശം നിങ്ങൾക്കറിയാം, ആ ചൂടോടെ കൂടെ തന്നെ എടുത്തിട്ടാണ് നമ്മൾ ഈ ഒരു ട്രേക്കകത്ത് നമ്മൾ സെറ്റ് ചെയ്യാൻ വേണ്ടി വെക്കുന്നത്. സെറ്റ് ചെയ്ത് എല്ലാം നല്ല ലെവല് വരുത്തിയ ശേഷം അത് ഏകദേശം നമ്മളത് തണുക്കാനായിട്ട് വെക്കാം. നോക്കിക്കേ, റെഡ് കളറിലുള്ള അലുവയുണ്ട്, അതുപോലെ തന്നെ യെല്ലോ കളറിലെ അലുവയുണ്ട്, കറുത്ത കളറിലെ അലുവയുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റ്, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം കേട്ടോ, അടിപൊളി ടേസ്റ്റാണ്. അപ്പം ഇതിൻ്റെ ഏകദേശം എല്ലാത്തിന്റെ ഇതിൻ്റെ ഫുൾ വീഡിയോ ഞാൻ അടുത്ത വീഡിയോയിൽ നിങ്ങൾക്ക് ഞാൻ കാണിക്കുന്നതായിരിക്കാം. പക്ഷേ ഇന്ന് ഈ പ്രാവശ്യം നമുക്കത് നമ്മുടെ കയ്യിൽ നിന്നൊരു മിസ്സിങ് ആണ്. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അത് ഒരിക്കലെങ്കിലും ഈ അലുവയൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം, എന്നാലേ അറിയത്തുള്ളൂ നമ്മുടെ മലബാർ സ്റ്റൈലിലുള്ള അലുവ എത്രമാത്രം ടേസ്റ്റിയാണ്, എത്രമാത്രം രുചിയാണെന്നുള്ളത് അറിയാൻ കഴിയുള്ളൂ. ഇത് കാണുമ്പം തന്നെ നിങ്ങൾക്ക് കഴിക്കാൻ തോന്നുന്നില്ലേ? എങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ bye bye, tata, see you.